പ്രിത്വിരാജ് തകർത്തു, മാധ്യമങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു എന്നൊക്കെ ഇന്ന് പല ചാനലുകാരും പറഞ്ഞെങ്കിലും ഇന്നത്തെ ഇൻ്റർവ്യൂവിൽ പ്രിത്വിരാജ് സത്യത്തിൽ മാധ്യമങ്ങളെ പരസ്യമായിട്ട് ഊക്കി വിടുകയാണ് ചെയ്തത്. അത് പൃഥ്വിരാജിനോട് നടിയെ ആക്രമിച്ച കേസിലെ മൊഴി മാറ്റി പറഞ്ഞ കാര്യം ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു. അതിന് പൃഥ്വിരാജ് കൊടുത്ത മറുപടി കേട്ടു. ഒറ്റ ഒരുത്തിന് ഒരക്ഷരം പോലും മിണ്ടാനില്ലായിരുന്നു. പഞ്ചപുച്ഛമടക്കി കേട്ടിരുന്നു. എന്നിട്ട് ആ ഒരു ഭാഗത്തിന് മാത്രം അവർ ഒട്ടും ചർച്ച ചെയ്യുന്നുമില്ല. കേട്ടു നോക്കാം.
പ്രിത്വിരാജ് നേരത്തെ പറഞ്ഞ ഈ ഏഹ്, ഇവിടെയാണ്, എക്സ്ക്യൂസ് മീ, നേരത്തെ പറഞ്ഞ ഈ ഒപ്പം ജോലി ചെയ്തിരുന്ന ആൾ നേരിട്ട അതിക്രമത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ കോടതിയിൽ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു. ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അതിലെനിക്കൊരു അഭിപ്രായം പറയാൻ സാധിക്കുമോ? പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞുള്ള അറിവല്ലേ എനിക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ? ആണോ? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മൈക്കിൾ മൈക്കിൾ പറയും.
മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി എന്താണ് എന്നതും കൃത്യമായി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു
എവിടെ വന്നു? എനിക്കറിയാം, എവിടെയാണ് വന്നത്? ചാനലുകളിലോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് ചാനലുകളിൽ വന്നിട്ടുണ്ട്, വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
പുറത്തെവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. എന്നാണ് എൻ്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും?
പൃഥ്വി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?